ഹായ്, എല്ലാവർക്കും Mariya Home Garden നഴ്സറിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്നത്തെയും പോലെ തന്നെ അഗ്ലോണിമ, കലാത്തിയ, bigoniya പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് ഡി ടി ഡി സി വഴിയാണ്. Payment method Google Pay, PhonePe, account transfer ആയിരിക്കും. ഓൾ ഇന്ത്യ കൊറിയർ സർവീസ് ഉണ്ട് കേട്ടോ നമുക്ക്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ സെയിലിനുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയെന്ന് നോക്കാം കേട്ടോ. ഫസ്റ്റ് വൺ വരുന്നത് തന്നെ കലാത്തിയ റാറ്റിൽ സ്നേക്ക് എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ സൈസ് ഇങ്ങനെയാണ്, ഒരു മൂന്ന് ലീഫ് നാല് ലീഫ് പരുവമായിരിക്കുള്ളൂ. ഇത് നമുക്കൊരു പുതിയ മുളയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് റേറ്റ്, നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്. അടുത്തായിട്ട് വരുന്നത് കലാത്തിയ ഓർണാട്ടയുടെ പ്ലാന്റാണ് കേട്ടോ. ഇത് ഓർണാട്ടയുടെ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ് തന്നെയാണ് കേട്ടോ. നമുക്ക് കുറച്ച് ഇൻഡോറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്, യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ I D വരുന്നത് കലാത്തിയ ഓർണാട്ട. അടുത്തായിട്ട് വരുന്നത് കലാത്തിയ മാരിയോൺ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. നമ്മൾ നേരത്തേക്ക് ഇത് വൺ തേർട്ടിക്കാണ് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത്. ആ വൺ തേർട്ടിയുടെ പ്ലാന്റ് എന്ന് പറയുന്നത് നല്ല സൈസുള്ളൊരു പ്ലാന്റ് ആയിരുന്നു. പക്ഷേ ഈ പ്ലാന്റ് വളരെ ചെറിയൊരു പ്ലാന്റാണ്. ഈ സൈസുള്ളൊരു പ്ലാന്റാണ് കേട്ടോ കലാത്തിയ മാരിയോൺ എന്ന് പറയുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസാണ് കേട്ടോ. തൊണ്ണൂറ് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നമുക്ക് ഒരുപാട് സ്റ്റോക്കില്ല ഈ സൈസുള്ളത്. നമുക്കൊരു മൂന്നോ നാലോ പ്ലാന്റ്സേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഓർക്കുക, ചിലർ പറയും ഇപ്പം ഞങ്ങളൊക്കെ വൺ തേർട്ടിക്കാണ് വാങ്ങിച്ചത്. വൺ തേർട്ടിയുടെ പ്ലാന്റ് എല്ലാവർക്കും കൊടുത്തത് വലുതായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ചെറിയ പ്ലാന്റാണ്, ഇത്രയേ ഉള്ളൂ സൈസ് വരുന്നത് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് കലാത്തിയ റൂഫി ബാബ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ടു ഷൂട്ടൊക്കെ ഉണ്ടാവും. ടു ഷൂട്ടുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപയാണ് കലാത്തിയ റൂഫി ബാബയുടെ റേറ്റ് വരുന്നത്. അടുത്ത് വരുന്ന പ്ലാന്റാണ് കലാത്തിയ ഫ്രെഡി എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഫ്രെഡി എന്ന് പറഞ്ഞ പ്ലാന്റ് ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ് തന്നെയാണ് കേട്ടോ. തൊണ്ണൂറ് രൂപയാണ് നമ്മുടെ കലാത്തിയ ഫ്രെഡിയുടെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് കലാത്തിയ ജംഗിൾ ബ്യൂട്ടി എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ബാക്ക് ബാക്കിൽ ശരിക്കും നല്ലൊരു പർപ്പിൾ കളറാണ് കേട്ടോ. ഫ്രണ്ടിൽ പ്യുവറായിട്ടൊരു ഗ്രീൻ കളറാണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. കലാത്തിയ ജംഗിൾ ബ്യൂട്ടിയാണത്. അടുത്തായിട്ട് വരുന്നത് കലാത്തിയ സിൽവർ പ്ലേറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ നമ്മുടെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപയാണ് നമ്മുടെ സിൽവർ പ്ലേറ്റ് കലാത്തിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് കലാത്തിയുടെ ഒരു റെയർ പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഈ ഇത് രണ്ട് ലീഫുള്ള നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അമ്പത് രൂപയാണ്. ഇത് നമുക്കിത് എല്ലായിടത്തും എല്ലാ കളക്ഷനിൽ നിന്നും കിട്ടുന്നൊരു പ്ലാന്റ് അല്ല കേട്ടോ ഇത്. ഈ കലാത്തിയ വൺ ഫിഫ്റ്റിയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്, നൂറ്റി അമ്പത് രൂപ. അടുത്തായിട്ട് വരുന്നത് കലാത്തിയ ഓർബിഫോളിയാണ്. നമ്മുടെ ഓർബിഫോളിയൻ്റെ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപയാണ് കലാത്തിയ ഓർബിഫോളിയുടെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് കലാത്തിയ വിറ്റാറ്റയാണ് കേട്ടോ. വിറ്റാറ്റയുടെ നമ്മുടെ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് കലാത്തിയ വിറ്റാറ്റയുടെ റേറ്റ് വരുന്നത് കേട്ടോ.
പിന്നെ നമ്മുടെ ഈ കലാത്തിയുണ്ട്. ഈ കലാത്തിയക്ക് ഇച്ചിരി റേറ്റ് കൂടുതലാണ്, വൺ ഫിഫ്റ്റിയാണ് നമ്മുടെ ഈ കലാത്തിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നതും ഒരു റെയർ കലാത്തിയാണ് കേട്ടോ. ഇത് ഒരുപാട് പേരിൽ കളക്ഷൻ ഉണ്ടാവാൻ വഴിയില്ല. ദേ ഈ സൈസുള്ള നമ്മുടെ ഒരു കലാത്തിയ പ്ലാന്റാണ്. നാരോ ലീഫാണ്, സിൽവറും ഗ്രീനും കൂടി മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപയാണ് ഈ കലാത്തിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു കലാത്തിയ പ്ലാന്റാണ് കേട്ടോ. ഈ കലാത്തിയ പ്ലാന്റിൻ്റെ നമ്മുടെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപയാണ് നമ്മുടെ ഈ കലാത്തിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഒരു പെപ്പറോമിയുടെ ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപ. അടുത്തായിട്ട് വരുന്നത് ജംഗിൾ വെൽവെറ്റിൻ്റെ ഒരു പ്ലാന്റാണ്. ജംഗിൾ വെൽവെറ്റിൻ്റെ നമ്മുടെ ഒരു സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു കലാത്തിയ പ്ലാന്റാണ് കേട്ടോ. ഒരു സിൽവർ കളറും ലൈറ്റ് ഒരു നെർവ് ഗ്രീൻ കളറും വരുന്ന ഒരു പ്ലാന്റാണേ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് തേർട്ടി റുപ്പീസ്, മുപ്പത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്, ഈ കലാത്തിയ പ്ലാന്റിൻ്റെ കേട്ടോ. അടുത്തായിട്ട് വരുന്നത് കലാത്തിയ ഫ്ലെയിം സ്റ്റാർ ആണ് കേട്ടോ. കലാത്തിയ ഫ്ലെയിം സ്റ്റാറിൻ്റെ റേറ്റ് വരുന്നത് വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപയാണ് കലാത്തിയ ഫ്ലെയിം സ്റ്റാറിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് നമ്മുടെ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഗ്രീൻ ഗ്രീൻ ക്രിംസൺ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. നമ്മുടെ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപയാണ് ഗ്രീൻ ക്രിംസൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് റിംഗ് ഓഫ് ഫയറിൻ്റെ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. റിംഗ് ഓഫ് ഫയറിൻ്റെ ഒരു ത്രീ ലീവ്സ് ഫോർ ലീവ്സ് പരുവത്തിലുള്ള പ്ലാന്റ് ആയിരിക്കും. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്. ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് ആണ് കേട്ടോ. ഫിലോഡെൻഡ്രോൺ റിംഗ് ഓഫ് ഫയർ എന്നാണ് ഇതിൻ്റെ I D വരുന്നത്. നൂറ് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഞാൻ വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ഈ bigoniya പ്ലാന്റ് കാണിക്കുന്നുണ്ട്. ഇത് നമ്മുടെ മതിലിൻ്റെ മുകളിൽ വെച്ചേക്കണതാണ് കേട്ടോ. ഇത്രയും ഭംഗിയിൽ ഹാങ് ചെയ്ത് കിടക്കുന്ന ഒരു പ്ലാന്റാണ്. ഒട്ടും വെയിലും പറ്റില്ല എന്ന് നമ്മളൊരു മരത്തിൻ്റെ കീഴെയാണ് ഇരിക്കുന്നത് കൊണ്ട് നല്ല ഭംഗി തന്നെ അത് മഴയത്താണെങ്കിലും ഒരു പ്രശ്നമില്ലാതെ ഇരിക്കണതാണ്. അപ്പം നമുക്ക് ആ പ്ലാന്റിൻ്റെ തൈ റെഡിയായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് തേർട്ടി റുപ്പീസ് കേട്ടോ. മുപ്പത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത വരുന്നത് ഈ റെഡ് കലേഡിയാണ് കേട്ടോ. നമുക്ക് ഈ സൈസുള്ള നമ്മുടെ കലേഡിയത്തിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപയാണ് റെഡ് കലേഡിയത്തിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു bigoniya പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു bigoniya പ്ലാന്റിൻ്റെ നമ്മുടെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപയാണ് നമ്മുടെ ഈ bigoniya പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് വേറൊരു ടൈപ്പ് കലാത്തിയാണ്. ഈ കലാത്തിയുടെ സിംഗിൾ ഷൂട്ട് റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസ്, നാൽപ്പത് രൂപയാണ് ഈ കലാത്തിയുടെ റേറ്റ് വരുന്നത്. നമ്മുടെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ക്രിസ്റ്റാലിൻ്റെ മിനിയേച്ചർ ഫോളിയേജ് ആന്തൂറിയത്തിൽപ്പെട്ട പ്ലാന്റാണ്. നമുക്ക് നല്ല പെട്ടെന്ന് ബുഷിയാവുന്ന പ്ലാന്റാണ്. മറ്റുള്ള ഫോളിയേജ് ആന്തൂറിയം പോലെയല്ല കേട്ടോ. നമ്മുടെ ഈ പ്ലാന്റിൻ്റെ ഇന്നത്തെ ഒരു ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപ മാത്രമുള്ളൂ നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പുറത്ത് ഇതിന് നമുക്കൊരു ടു ഫിഫ്റ്റി ത്രീ ഹൺഡ്രഡ് ആ റേഞ്ചിൽ വരുന്നുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്നറിയാനായിട്ട് നമ്മൾ ഇച്ചിരി ചാണകപ്പൊടി മണ്ണ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ പെട്ടെന്ന് തൈകൾ വരും. ബുഷിയായിട്ട് നിന്ന് നല്ലൊരു പച്ചപ്പിൽ നിറഞ്ഞു നിൽക്കുന്നൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ രണ്ട് ലീഫുള്ള ഈ പരുവത്തിന് ടു ട്വൻറ്റി കേട്ടോ ഈ ഒരു പ്ലാന്റിന് കേട്ടോ.
അടുത്തായിട്ട് നമ്മുടെ ഫോളിയേജ് വർഗ്ഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഒരു മിലിറ്ററിക്കാരുടെ യൂണിഫോം പോലത്തെ നല്ലൊരു ഭംഗിയാണ്. ഡാർക്ക് ഗ്രീനും ഒരു യെല്ലോയിഷ് കളറൊക്കെ ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. നമ്മുടെ ഏകദേശം ദേ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഒത്തിരി പേര് സെബ്രീന പ്ലാന്റ് ചോദിച്ചായിരുന്നു കേട്ടോ. ഫിലോഡെൻഡ്രോൺ സെബ്രീന എന്ന് പറഞ്ഞിട്ട് നമുക്കിപ്പോൾ വന്നിട്ടുണ്ട് മൂന്നാലഞ്ച് പ്ലാന്റ് അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപയാണ് നമ്മുടെ ഈ സെബ്രീന പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ കലാത്തി സെബ്രീന അവൈലബിൾ ആണ് കേട്ടോ. സെബ്രീന നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസ്, എഴുപത് രൂപയാണ് കലാത്തി സെബ്രീന സെബ്രീനയുടെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ നമുക്കിത് ഈ പ്ലാന്റിൻ്റെ ഒരു തൈ അവൈലബിൾ ആണ് കേട്ടോ. അതെ, ഈ ഒരു തൈ അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസ്, എഴുപത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് നമ്മുടെ ഈ സിൽവർ bigoniya കേട്ടോ. നല്ലൊരു എൻക്വയറി ഉള്ള ഒരു bigoniya പ്ലാന്റാണ് ഈ സിൽവർ bigoniya. ഈ പ്ലാന്റിൻ്റെ നമ്മുടെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപയാണ് നമ്മുടെ ഈ സിൽവർ കളർ ബിഗോണിയയുടെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് റെഡി ആയിരിക്കുന്നത് പീക്കോക്ക് ജിഞ്ചർ കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഈ കലാത്തിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് തേർട്ടി റുപ്പീസ്, മുപ്പത് രൂപ മാത്രമാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പ്ലാന്റാണ്. ഇതൊരു റെയർ വെറൈറ്റി, ഇതൊരു റെയർ വെറൈറ്റി എന്നല്ല, ചിലപ്പോൾ ചിലരുടെ കോമൺ ആയിട്ട് കാണാം. സിൽ സെൻട്രലൊരു ആഷ് കളർ പ്ലാന്റ് വരുന്നത്. ഏകദേശം ടു ലീഫ് ത്രീ ലീഫ് പരുവുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപ മാത്രമാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നമുക്ക് ഏകദേശം ഈ സൈസുള്ളൊരു bigoniya പ്ലാന്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. വൺ ഫിഫ്റ്റിയാണ് വൺ ഫിഫ്റ്റിയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്, നൂറ്റി അമ്പത് രൂപ. അടുത്തായിട്ട് വരുന്നത് ഫിലോഡെൻഡ്രോണിൻ്റെ പ്ലാന്റാണ്. ഇതിൻ്റെ I D ഞാൻ മറന്നുപോയി. ഒരു നാരോ ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത് ഈ സൈസാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസാണ്. ഇതാണ് ഇതിൻ്റെ പ്ലാന്റിൻ്റെ ലീഫിൻ്റെ ഒരു സ്ട്രക്ചർ വരുന്നത് കേട്ടോ. അതിങ്ങനെ ഒരു നാരോ ആയിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് കിടക്കണം കേട്ടോ. അതേ ഒരു മുളയും വന്നിട്ടുണ്ട്. സെവൻറ്റി റുപ്പീസ്, എഴുപത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് അഗ്ലോണിമ സെൻസ്റ്റാറിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. സെൻസ്റ്റാറിൻ്റെ ഈ സൈസുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് അഗ്ലോണിമ റെഡ് വെയിൻ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമുക്ക് നല്ല വിലയിലാണ് ഇപ്പോഴും മാർക്കറ്റിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ ഓഫർ പ്രൈസ് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അമ്പത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അത്രയും ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ വെയിനൊക്കെ വന്നേക്കണം, നല്ല റെഡ് കളർ വെയിനായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അമ്പത് രൂപയാണ് അഗ്ലോണിമ റെഡ് വെയിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന ഒരു അലോക്കേഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഞാൻ ചില സ്ഥലത്ത് അടിച്ചു നോക്കിയപ്പോൾ അലോക്കേഷ്യ ഗ്രീൻ കുപ്രിയ എന്നൊക്കെ പറഞ്ഞു. ഗ്രീൻ കുപ്രിയ അല്ല, വേറൊരു ഐഡിയും കൂടി വരുന്നുണ്ട്. ഇത് മിക്കവരുടെ കയ്യിലുണ്ടാവുന്നൊരു പ്ലാന്റാണ്. ഡാർക്ക് ഗ്രീനിൽ ഒരു ബ്ലാക്ക് കളർ ലൈനിങ്ങിന് വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപ, ഫിഫ്റ്റി റുപ്പീസാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ അടുത്തായിട്ട് വരുന്നത് അഗ്ലോണിമ സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ്. സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അമ്പത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് അഗ്ലോണിമ ജയ്പോങ് റെഡ് അല്ലെങ്കിൽ സൂപ്പർ റെഡ്, തായ് റെഡ് എന്നൊക്കെ പറഞ്ഞ പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ ഇത്രയും സൈസുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ്, ഇരുന്നൂറ് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്.
അടുത്തായിട്ട് വരുന്നത് അഗ്ലോണിമ പിങ്ക് അറോറ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. നമ്മുടെ അഗ്ലോണിമ പിങ്ക് അറോറയുടെ ഏകദേശം ഈ സൈസ് ചിലയിലൊക്കെ തൈ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അതെ, തൈ പൊട്ടി വരുന്ന പ്ലാന്റാണ്. ഈ സൈസുള്ള പ്ലാന്റിൻ്റെ ഏറ്റവും ഓഫർ പ്രൈസ് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപ മാത്രമുള്ളൂ കേട്ടോ നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് നമ്മുടെ അഗ്ലോണിമ ജയ്പോങ് റെഡ് എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ തന്നെ നാരോ ലീഫ്, നീളമുള്ള ലീഫ്. ഇത് ഇച്ചിരി റൗണ്ടിൽ വരും, ഇത് നീളത്തിൽ ലീഫ് വരുന്നതാണ്, കളറായി വരുന്നുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ എനിക്ക് ഓർഡർ തരുവാണെങ്കിൽ ഇങ്ങനെ പറയണം, അഗ്ലോണിമ ജയ്പോങ് റെഡ് നാരോ ലീഫ് എന്ന് പറയണം. കഴിഞ്ഞ പ്രാവശ്യം എന്നോട് ഒരാൾ അഗ്ലോണിമ ജയ്പോങ് റെഡ് എന്ന് പറഞ്ഞു, നാരോ ലീഫ് എന്ന് എടുത്ത് പറഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ ജയ്പോങ് റെഡ് അയച്ചു കൊടുത്തു. അപ്പോഴാണ് അയാൾ പറഞ്ഞത് എനിക്ക് നാരോ ലീഫാണ് വേണ്ടിയിരുന്നതെന്ന്. അപ്പം നിങ്ങളൊന്ന് എന്നെ ഒന്ന് മെൻഷൻ ചെയ്ത് പറയണോട്ട് ഈ പ്ലാന്റ് ഇതാണെന്നുള്ളത്. ഇതിൻ്റെ റേറ്റും വരുന്നത് ടു ഹൺഡ്രഡ്, ഇരുന്നൂറ് രൂപ മാത്രമുള്ളൂ നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അഗ്ലോണിമ ജയ്പോങ് റെഡ് നാരോ ലീഫാണ് കേട്ടോ. ഇതുപോലെ തന്നെ കളറാവുന്ന പ്ലാന്റാണ് കേട്ടോ ഇത്. അടുത്തായിട്ട് വരുന്നത് നമ്മുടെ അഗ്ലോണിമ ചൈന റെഡ് അല്ലെങ്കിൽ ചൈന പിങ്ക് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ്, ഇരുന്നൂറ് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന പ്ലാന്റാണ് ഈ ഒരു വെൽവെറ്റ് ബ്ലാക്ക് കളർ ഒരു bigoniya പ്ലാന്റാണ്. ബാക്കിൽ നല്ലൊരു പർപ്പിൾ കളറാണ് കേട്ടോ, ഒരു മെറൂൺ ഷെയ്ഡ്, പർപ്പിൾ അല്ല ഒരു മെറൂൺ ഷെയ്ഡ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപയാണ് നമ്മുടെ ഈ bigoniya പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് അഞ്ചുമാനി വൈറ്റ് അല്ലെങ്കിൽ മിൽക്കി വൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ അഗ്ലോണിമ പ്ലാന്റാണ്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ്. മിക്കതിലും ഫ്ലവറായ ഫ്ലവറിങ് സ്റ്റേജായ പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപ മാത്രമുള്ളൂ ഇത്രയും സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ ഒക്കെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതുണ്ടോ, ഇത്രയും സൈസുള്ള നമ്മുടെ പ്ലാന്റാണ് കേട്ടോ ഇതൊക്കെ. വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപ മാത്രമുള്ളൂ നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ അടുത്തായിട്ട് വരുന്നത് അഗ്ലോണിമ വൈറ്റ് ടൈഗർ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നല്ല സൈസുള്ള പ്ലാന്റ് തന്നെ ഇത്. വൺ എയ്റ്റി ആണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്, നൂറ്റി എൺപത് രൂപ. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ഉണ്ട്. ഗ്രീനിൽ സെൻറ്ററിൽ ഒരു ക്രീം കളർ ഒക്കെ ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപ മാത്രമാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് കലാത്തിയ അല്ല സോറി അഗ്ലോണിമ ഗ്രീൻ ലക്കാച്ചിയുടെ നാരോ ലീഫ് പ്ലാന്റാണ്. ടു ഹൺഡ്രഡ് ആണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് അഗ്ലോണിമ ഓറഞ്ച് കുങ്കുമിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഓറഞ്ച് കുങ്കുമിൻ്റെ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി, അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് ഓറഞ്ച് കുങ്കുമിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് നമ്മുടെ ബ്യൂട്ടി റെഡ് എന്നൊക്കെ പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ബാർബി റെഡ്, ബ്യൂട്ടി റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ഫോർട്ടി, ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് എയർ പ്ലാന്റ് ആണ്. നമുക്കിത് എവിടെ വേണമെങ്കിലും മണ്ണ് വേണ്ട, ഒന്നും വേണ്ട, നമുക്ക് ജസ്റ്റ് വല്ലപ്പോഴും ഒന്ന് നനച്ച് കൊടുത്താൽ മാത്രം മതി. ഇതിൻ്റെ ഇതിൽ കൂടിയൊക്കെ ഒത്തിരി തൈകൾ പൊട്ടി വരും കേട്ടോ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് ഈ bigoniya പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. മൂന്ന് പോട്ടിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എയ്റ്റി റുപ്പീസ്, എൺപത് രൂപയാണ് നമ്മുടെ ഈ bigoniya പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. അടുത്തായിട്ടൊരു സിങ്കോണിയം വെറൈറ്റിയുടെ ഒരു പ്ലാന്റാണ് കേട്ടോ. ഒരു ക്രീം കളറോ വൈറ്റോ അങ്ങനെയൊക്കെ ആയിട്ടുള്ള മിക്സ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ സൈസുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപയാണ് നമ്മുടെ ഈ സിങ്കോണിയം വെറൈറ്റിയുടെ റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ നോർമൽ സിങ്കോണിയം വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ട്വൻറ്റി റുപ്പീസ്, ഇരുപത് രൂപ മാത്രമാണ് നമ്മുടെ ഈ നോർമൽ സിങ്കോണിയത്തിൻ്റെ റേറ്റ് വരുന്നത്.
അതുപോലെ തന്നെ ഇതേ പിടിലാന്തസിൻ്റെ പ്ലാന്റ് റെഡി ആയിട്ടുണ്ട്. നല്ല ഹാങ്ങിങ് പോട്ടിലൊക്കെ നല്ല സൂപ്പറായിട്ട് പോട്ട് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഹാങ് ചെയ്ത് കിടക്കുമ്പോൾ നല്ല പ്രത്യേക ഭംഗിയാണ്. ട്വൻറ്റി റുപ്പീസ്, ഇരുപത് രൂപ മാത്രമേ നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഫിലോഡൻഡ്രോണിൻ്റെ സിൽവർ സ്റ്റിക്ക് എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. കണ്ടോ, ഇതിലൊരു സിൽവർ കളർ കയറി വരുന്നുണ്ടോ. ഈ സിൽവർ സ്റ്റിക്ക് എന്നാണ് ഈ പ്ലാന്റിന് ശരിക്കും I D വരുന്നത്. അൻപത് രൂപ മാത്രമാണ് നമ്മുടെ ഈ ഫിലോഡൻഡ്രോൺ പ്ലാന്റ്സിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ, ഫിഫ്റ്റി റുപ്പീസ്. അടുത്തായിട്ട് വരുന്നത് ഫിലോഡൻഡ്രോൺ ഡിക്രൂസീവ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഡിക്രൂസീവയുടെ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപയാണ് ഫിലോഡൻഡ്രോൺ ഡിക്രൂസീവയുടെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ I D വരുന്നത് ഫിലോഡൻഡ്രോൺ ഡിക്രൂസീവ, റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു bigoniya പ്ലാന്റും റെഡി ആയിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അൻപത് രൂപയാണ് നമ്മുടെ ഈ bigoniya പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഫിഫ്റ്റി റുപ്പീസാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഫിലോഡൻഡ്രോൺ മിയാമി എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഈ സൈസിൽ നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ്, ഇരുന്നൂറ് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊരു കലാത്തിയ പ്ലാന്റ് അല്ല കേട്ടോ. ഇതിൻ്റെ I D ഞാൻ മറന്നുപോയി. നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നമുക്ക് അടുത്തായിട്ട് വരുന്ന മൂൺഷൈൻ്റെ പ്ലാന്റാണ് കേട്ടോ. മൂൺഷൈൻ നല്ല ഭംഗിയിൽ ബുഷിയായിട്ട് നിറഞ്ഞിരിക്കും, പെട്ടെന്ന് സ്പ്രെഡ് ആവില്ല. ഫിലോഡൻഡ്രോൺ പ്ലാന്റാണ്, ഇങ്ങനെ ബുഷിയായിട്ട് വരുന്ന പ്ലാന്റാണ് കേട്ടോ. അതെ, നമ്മുടെ ഏകദേശം ഈ സൈസാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റി റുപ്പീസ്, എൺപത് രൂപയാണ്. നിങ്ങൾ മറ്റുള്ള വീഡിയോയിലൊക്കെ നോക്കിയാൽ ഈ പ്ലാന്റ്സ് അന്വേഷിച്ച് കഴിഞ്ഞാൽ മിക്കവരും എനിക്ക് തോന്നുന്നത് വൺ ഫിഫ്റ്റി അങ്ങനെ ആ ഒരു റേറ്റ് ആയിരിക്കാം. നമ്മളത് അഫോർഡബിൾ റേറ്റിലാണ് ഇത് കൊണ്ട് നിൽക്കുന്നത്. എൺപത് രൂപ മാത്രമുള്ളൂ നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇത് മിക്കാഡോ, സാൻസെവേരിയ മിക്കാഡോൻ്റെ പ്ലാന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. സെവൻറ്റി റുപ്പീസാണ് നമ്മുടെ ഈ മിക്കാഡോൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു കലാത്തിയ പ്ലാന്റ് അവൈലബിൾ ആണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപ, സിക്സ്റ്റി റുപ്പീസാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇത് ഏകദേശം ഈ ഭംഗിയിലൊക്കെ വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇത് വലിയ ലീഫാകുമ്പോൾ ഈ ഒരു ഭംഗിയിൽ വരും കേട്ടോ ആ പ്ലാന്റ്. അറുപത് രൂപ മാത്രമുള്ള അതിൻ്റെ തൈയുടെ റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ വരുന്നത് പാമ്പിന് പാമാണ്. പാമ്പിൻ്റെ ഒരു സിംഗിൾ ഷൂട്ടിൻ്റെ തൈക്ക് വരുന്നത് അൻപത് രൂപ, ഫിഫ്റ്റി റുപ്പീസാണ് നമ്മുടെ പാമ്പിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് നമ്മുടെ സിങ്കോണിയം വെറൈറ്റിയുടെ ഒരു ലെമൺ കളറിലിരിക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ മാത്രമാണ് കേട്ടോ. ഫോർട്ടി റുപ്പീസാണ് നമ്മുടെ ഈ സിങ്കോണിയം റേറ്റ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ, ഫോർട്ടി റുപ്പീസ്.
അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക.